നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളുമൊക്കെ എങ്ങോട്ടാണ് പോകുന്നത് എന്നോർത്തിട്ടുണ്ടോ? അവ പൊടിഞ്ഞു പൊടിഞ്ഞ് ചെറിയ കഷണങ്ങളായി കണ്ണിൽ കാണാൻ പോലും പറ്റാത്തത്ര ചെറുതായ മൈക്രോ പ്ലാസ്റ്റിക് ആയി നമ്മുടെ വെള്ളത്തിലും മണ്ണിലുമൊക്കെ കലരുകയാണ്. ഈ കുഞ്ഞൻ പ്ലാസ്റ്റിക് ഭൂതങ്ങൾ നമ്മുടെ ശരീരത്തിനകത്തും കടന്നുകൂടി പലതരം പ്രശ്നങ്ങളുണ്ടാക്കും. കുടിവെള്ളം പോലും ഇവറ്റകളെക്കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം വേണ്ടേ? നമ്മുടെ അടുക്കളയിലെ താരങ്ങളായ വെണ്ടയ്ക്കയും ഉലുവയും മൈക്രോ പ്ലാസ്റ്റിക്കുകളെ തുരത്താൻ ശക്തിയുള്ളവരാണെന്ന് പുതിയൊരു പഠനം കണ്ടെത്തിയിരിക്കുന്നു. അമേരിക്കയിലെ ടാർലറ്റൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞയായ ഡോക്ടർ രജനി ശ്രീനിവാസനും സംഘവുമാണ് ഈ നാടൻ സൂപ്പർ ഹീറോകളെ ലോകത്തിന് പരിചയപ്പെടുത്തുന്നത്. വലിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പൊടിഞ്ഞും ചില സൗന്ദര്യവർദ്ധക വസ്തുക്കളിലൂടെയും വസ്ത്രങ്ങളിലെ നാരുകൾ പൊടിഞ്ഞുമൊക്കെയാണ് ഈ മൈക്രോപ്ലാസ്റ്റിക്കുകൾ വെള്ളത്തിലെത്തുന്നത്. ഇവ ജലജീവികൾക്ക് ഹാനികരമാണ്. ഭക്ഷണശൃംഖലയിലൂടെ ഇത് മനുഷ്യരിലേക്കും എത്താം. വെണ്ടയ്ക്കയിൽ നിന്നും ഉലുവയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന പ്രകൃതിദത്തമായ പോളിസാക്കറൈഡുകൾക്ക് വെള്ളത്തിലെ മൈക്രോപ്ലാസ്റ്റിക്കുകളെ ആകർഷിച്ച് പിടിച്ചെടുക്കാൻ കഴിവുണ്ടെന്നാണ് പഠനം പറയുന്നത്. ഗവേഷകർ ശുദ്ധജലം, കടൽവെള്ളം, ഭൂഗർഭജലം എന്നിവയിലൊക്കെ ഈ പ്രകൃതിദത്ത പോളിമറുകൾ ഉപയോഗിച്ച് പരീക്ഷണം നടത്തി. കിണർവെള്ളം പോലുള്ള ഭൂഗർഭജലത്തിൽ നിന്ന് ഏകദേശം 89% മൈക്രോപ്ലാസ്റ്റിക്കുകളെ നീക്കം ചെയ്യാൻ ഉലുവയിൽ നിന്നുള്ള പോളിമറിന് സാധിച്ചു. പുഴകളിലെയും മറ്റുമുള്ള ശുദ്ധജലത്തിൽ വെണ്ടയ്ക്കയുടെയും ഉലുവയുടെയും മിശ്രിതമാണ് കൂടുതൽ ഫലപ്രദം. ഏകദേശം 77% മൈക്രോപ്ലാസ്റ്റിക്കുകളെ ഇവ നീക്കം ചെയ്തു. കടൽ വെള്ളത്തിൽ കേമൻ വെണ്ടയ്ക്കയാണ്. ഏകദേശം 80% മൈക്രോപ്ലാസ്റ്റിക്കുകളെ വെണ്ടയ്ക്ക പോളിമർ പുറത്താക്കി. വെറും 30 മുതൽ 60 മിനിറ്റിനുള്ളിലാണ് ഈ അത്ഭുതകരമായ ശുദ്ധീകരണം നടക്കുന്നത്. 1 ലിറ്റർ വെള്ളത്തിൽ 1 ഗ്രാം എന്ന അളവിലാണ് ഈ പോളിമറുകൾ ഏറ്റവും നന്നായി പ്രവർത്തിച്ചത്. സാധാരണയായി വ്യാവസായികമായി ഇതിനുപയോഗിക്കുന്ന പോളി അക്രിലമൈഡ് എന്ന രാസവസ്തുവിനേക്കാൾ മികച്ച രീതിയിലാണ് ഈ പ്രകൃതിദത്ത മാർഗം മൈക്രോപ്ലാസ്റ്റിക്കുകളെ നീക്കം ചെയ്യുന്നതെന്നും പഠനം അടിവരയിടുന്നു. ബ്രിഡ്ജിംഗ് എന്നൊരു പ്രക്രിയയിലൂടെയാണ് ഈ പോളിമറുകൾ മൈക്രോപ്ലാസ്റ്റിക്കുകളെ കുടുക്കുന്നത്. ഈ പ്രകൃതിദത്ത പോളിമർ തന്മാത്രകൾ ഒരു വല പോലെ പ്രവർത്തിച്ച് മൈക്രോപ്ലാസ്റ്റിക് കണങ്ങളെ ഒന്നിച്ചു ചേർത്ത് ഭാരമുള്ള കൂട്ടങ്ങളാക്കി മാറ്റുന്നു. പിന്നീട് ഇവ വെള്ളത്തിൽ നിന്ന് അരിച്ചുമാറ്റാൻ എളുപ്പമാണ്. വെണ്ടയ്ക്കയിൽ നിന്നും ഉലുവയിൽ നിന്നും പോളിസാക്കറൈഡുകൾ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയും വളരെ ലളിതവും ചെലവ് കുറഞ്ഞതുമാണ്. മൈക്രോപ്ലാസ്റ്റിക് മലിനീകരണം ലോകം നേരിടുന്ന വലിയൊരു വിപത്താണ്. ഇതിനെ പ്രതിരോധിക്കാൻ വെണ്ടയ്ക്കയും ഉലുവയും പോലുള്ള പ്രകൃതിദത്തവും വിഷരഹിതവും ചെലവ് കുറഞ്ഞതുമായ മാർഗങ്ങൾ വലിയൊരു പ്രതീക്ഷയാണ് നൽകുന്നത്. നമ്മുടെ കുടിവെള്ളം ശുദ്ധീകരിക്കാൻ ഈ നാടൻ സൂപ്പർ ഹീറോകൾ വലിയൊരു പങ്ക് വഹിക്കുമെന്ന് തീർച്ച. ഈ വീഡിയോ നിങ്ങൾക്ക് വിജ്ഞാനപ്രദമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.